മഹാഭാരതത്തിൽ അർജുനനോട് ദ്രോണാചാര്യർ ചോദിച്ച ചോദ്യവും അതിനദ്ദേഹം നൽകിയ ഉത്തരവും പ്രസക്തമാണ്. വൃക്ഷത്തിനു മുകളിലെ കിളിയുടെ കണ്ണിലേക്ക് അസ്ത്രം പായിക്കുവാൻ ദ്രോണാചാര്യർ ശിഷ്യരോട് ആവശ്യപ്പെടുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ശിഷ്യരിൽ ഓരോരുത്തരോടും നിങ്ങൾ എന്ത് കാണുന്നു എന്ന് ചോദിച്ചു. ബാക്കി ശിഷ്യരെല്ലാം ആകാശവും വൃക്ഷവും കിളിയെയും കണ്ടപ്പോൾ അർജുനൻ തന്റെ ലക്ഷ്യമായ കിളിയുടെ കണ്ണ് മാത്രമാണ് കാണുന്നത് എന്ന് മറുപടി നൽകി. ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യബോധമുള്ള ഓരോ വ്യക്തിയുടെയും മറുപടി ഇത്തരത്തിലായിരിക്കും. ജീവിത വിജയത്തിന്റെ ഒരു പ്രധാന ഘടകമാണ് ലക്ഷ്യബോധം. ശരിയായ ലക്ഷ്യത്തിലേക്ക് മനസ്സ് കേന്ദ്രീകരിച്ചാൽ വിജയം സുനിശ്ചിതമാണ്. ലക്ഷ്യമെന്താണെന്ന് തിരിച്ചറിയുകയാണ് ആദ്യം വേണ്ടത്. അഭിരുചിക്കിണങ്ങിയ അവസരങ്ങൾ തിരഞ്ഞെടുത്ത് മുൻപോട്ടു പോകാനും ഉയരങ്ങൾ കീഴടക്കുവാനും പഠന കാലയളവിൽ തന്നെ കുട്ടികളിൽ ലക്ഷ്യബോധം വളർത്തേണ്ടത് അനിവാര്യമാണ്. മലയാളികൾ സമ്പാദ്യത്തിന്റെ നല്ലൊരു ഭാഗവും കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്കായാണ് ചെലവിടുന്നത്. എന്നാൽ മികച്ച കോഴ്സുകളും സ്ഥാപനങ്ങളും കണ്ടെത്തി മക്കളെ അവിടെ പഠിക്കാൻ അയച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. പഠനത്തിന്റെ ഓരോ ഘട്ടത്തിലും അവർക്ക് പ്രചോദനമേകുന്ന വഴികാട്ടികൾ ആകുവാൻ രക്ഷിതാക്കൾക്ക് കഴിയണം. മികച്ച പഠന സൗകര്യങ്ങളുടെ അഭാവം മൂലമല്ല, മറിച്ച് കൃത്യമായ ലക്ഷ്യബോധമില്ലാത്തതിനാലാണ് ഭൂരിഭാഗം കുട്ടികളും പഠനത്തിലും ജീവിതത്തിലും പരാജയപ്പെടുന്നത്. ലക്ഷ്യങ്ങളില്ലാത്ത ജീവിതം തുഴയില്ലാത്ത തോണി പോലെയാണ്. കാലവും സമയവും തെറ്റി ദിശയറിയാതെ നീങ്ങുന്ന തോണി ഒടുവിലെവിടെയും എത്തിച്ചേരാതെ യാത്ര അവസാനിപ്പിക്കേണ്ടി വരുന്നു. കുട്ടികൾ ജനിക്കാത്തതിൽ വേദനിക്കുന്ന ദമ്പതികളെക്കാൾ എത്രയോ അധികമാണ് ജനിച്ച കുട്ടികളെ ഓർത്ത് ജീവിതാന്ത്യം വരെ വേദനിക്കുന്നവർ. ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരമാവുകയാണ് WE BEST എന്ന കൂട്ടായ്മ. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലും കേരളത്തിന്റെ 14 ജില്ലകളിലും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുമുള്ള മലയാളികളായ നിരവധി പേർ ഇതിനോടകം വി ബെസ്റ്റിലൂടെ ജീവിത വിജയം എന്ന ലക്ഷ്യം നേടിക്കഴിഞ്ഞു. പ്രചോദനാത്മകതയുടെയും ശുഭചിന്തകളുടെയും പ്രചാരകരും പ്രയോജകരുമായി സ്വയം അർപ്പിതമായ ഒരു സത്സംഘമാണ് WE BEST. ജീവിതത്തിൽ വിജയത്തിന്റെ മഹാസൗധം പടുത്തുയർത്തുവാൻ ആവശ്യമായ ഉപകരണങ്ങളെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിക്കുവാൻ കഴിവുള്ള നന്മയുള്ള മനസ്സുകളുടെ മഹത്തായ കൂട്ടായ്മയാണിത്. അധികാലത്തുണരുന്നവർ, മെഡിറ്റേഷൻ, പ്രചോദനാത്മക പ്രഭാഷണങ്ങൾ, ശുഭചിന്തകളും നന്മ നിറഞ്ഞ വാക്കുകളും കൊണ്ട് പ്രഭാതത്തെ പ്രസന്നവും പ്രസാദാത്മകവുമാക്കുന്നവർ.
രോഗഭീതിയും ആകുലതകളും നിറഞ്ഞ വർത്തമാനകാല ജീവിത സാഹചര്യത്തിൽ ഉത്കണ്ഠ നിറഞ്ഞ മനസ്സുകൾക്ക് പ്രതീക്ഷയും പ്രത്യാശയും നൽകി നിഷേധ ചിന്തകൾക്കിടം കൊടുക്കാതെ ശാന്തമായ മനസ്സും ആരോഗ്യവും പ്രദാനം ചെയ്തുകൊണ്ട് കരുത്തുള്ള മനുഷ്യരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ് We Best.
രോഗഭീതിയും ആകുലതകളും നിറഞ്ഞ വർത്തമാനകാല ജീവിത സാഹചര്യത്തിൽ ഉത്കണ്ഠ നിറഞ്ഞ മനസ്സുകൾക്ക് പ്രതീക്ഷയും പ്രത്യാശയും നൽകി നിഷേധ ചിന്തകൾക്കിടം കൊടുക്കാതെ ശാന്തമായ മനസ്സും ആരോഗ്യവും പ്രദാനം ചെയ്തുകൊണ്ട് കരുത്തുള്ള മനുഷ്യരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ് We Best.
Mind trainer, mentor, നേതൃപാടവ കാര്യക്ഷമതാ പരിശീലകൻ, parenting expert, family counsellor, പ്രസംഗകൻ, ക്രിയാത്മക ചിന്തകൻ എന്നീ നിലകളിലെല്ലാം അറിയപ്പെടുന്ന ശ്രീ Baiju പാമിനൊപ്പം നമ്മുടെ സമൂഹം നന്മ നിറഞ്ഞ മനുഷ്യരുടെ ഒരു താവളമായി മാറണം എന്ന സ്വപ്നവുമായി ഒത്തുചേർന്ന സമാന മനസ്കരുടെ കൂട്ടായ്മയാണ് WE BEST.
Mind trainer, mentor, നേതൃപാടവ കാര്യക്ഷമതാ പരിശീലകൻ, parenting expert, family counsellor, പ്രസംഗകൻ, ക്രിയാത്മക എന്നീ നിലകളിലെല്ലാം അറിയപ്പെടുന്ന ശ്രീ Baiju പാമിനൊപ്പം നമ്മുടെ സമൂഹം നന്മ നിറഞ്ഞ മനുഷ്യരുടെ ഒരു താവളമായി മാറണം എന്ന സ്വപ്നവുമായി ഒത്തുചേർന്ന സമാന മനസ്കരുടെ കൂട്ടായ്മയാണ് We BEST.
ജീവിതം കൊണ്ട് എന്തു നേടണം, എങ്ങനെ അത് നേടണം, അതിനായുള്ള മാർഗങ്ങൾ എങ്ങനെ ആസൂത്രണം ചെയ്യണം തുടങ്ങി മനുഷ്യന്റെ സർഗവൈഭവത്തെ കണ്ടെത്തി സമുന്നതമാക്കുവാനും ലക്ഷ്യങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കുവാനും അതിലൂടെ സന്തോഷ സമൃദ്ധിയിൽ അഭിരമിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുവാനും കഴിയുക എന്നതാണ് വി ബെസ്റ്റിൻ്റെ പരമമായ ലക്ഷ്യം.
ജീവിതം കൊണ്ട് എന്തു നേടണം, എങ്ങനെ അത് നേടണം, അതിനായുള്ള മാർഗങ്ങൾ എങ്ങനെ ആസൂത്രണം ചെയ്യണം തുടങ്ങി മനുഷ്യന്റെ സർഗവൈഭവത്തെ കണ്ടെത്തി സമുന്നതമാക്കുവാനും ലക്ഷ്യങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കുവാനും അതിലൂടെ സന്തോഷ സമൃദ്ധിയിൽ അഭിരമിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുവാനും കഴിയുക എന്നതാണ് വി ബെസ്റ്റിന്റെ പരമമായ ലക്ഷ്യം.
അതിനായി Vision Board എന്ന അത്ഭുതകരമായ മാജിക്കൽ ടൂളിലൂടെ ദൃഢമായ ഒരു അടിസ്ഥാനമുണ്ടാക്കിയിരിക്കുന്നു ഞങ്ങൾ.
അതിനായി Vision Board എന്ന അത്ഭുതകരമായ മാജിക്കൽ ടൂളിലൂടെ ദൃഢമായ ഒരു അടിസ്ഥാനമുണ്ടാക്കിയിരിക്കുന്നു ഞങ്ങൾ.
ഇത് 100% ഫലപ്രദവും പ്രാധാന്യവുമുള്ളതാണ്.
100% ഫലപ്രദവും പ്രാധാന്യവുമുള്ളതാണ്.
കൂടാതെ വിവിധങ്ങളായ ട്രെയിനിങ്ങുകളിലൂടെയും സൂം പ്ലാറ്റ്ഫോമിലൂടെ വിവിധ പ്രോഗ്രാമുകളിലൂടെയും മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശക്തിയായ മനസ്സിനെ ദൃഢമാക്കുകയും ശാരീരികവും മാനസികവുമായ ഉന്മേഷവും ഊർജവും നൽകിക്കൊണ്ട് തികച്ചും വിഭിന്നമായ ഒരു പ്രവർത്തന ശൈലിയിലൂടെ WE BEST മുന്നേറുകയാണ്.
കൂടാതെ വിവിധങ്ങളായ ട്രെയിനിങ്ങുകളിലൂടെയും സൂം പ്ലാറ്റ്ഫോമിലൂടെ വിവിധ പ്രോഗ്രാമുകളിലൂടെയും മനുഷ്യന്റെ ഏറ്റവും വലിയ ശക്തിയായ മനസ്സിനെ ദൃഢമാക്കുകയും ശാരീരികവും മാനസികവുമായ ഉന്മേഷവും ഊർജവും നൽകിക്കൊണ്ട് തികച്ചും വിഭിന്നമായ ഒരു പ്രവർത്തന ശൈലിയിലൂടെ WE BEST മുന്നേറുകയാണ്.